നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ, അതായത് എക്സിക്യൂട്ടീവിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളുമൊക്കെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന 9ാം ക്ലാസ്സിൻ്റെ SCERT social science പാഠപുസ്തകത്തിലെ 4ാമത്തെ ചാപ്റ്ററിൽ പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ ലെജിസ്ലേച്ചറും ലെജിസ്ലേച്ചറിൻ്റെ പ്രത്യേകതകളും അധികാരങ്ങളും ഒക്കെ നോക്കി. ഇനി നമ്മൾ എക്സിക്യൂട്ടീവിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ സവിശേഷതകളാണ് ഇന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. എന്താണ്? നിയമങ്ങളുടെയും നയങ്ങളുടെയൊക്കെ നടപ്പിലാക്കലും ഭരണനിർവഹണവും ഒക്കെ നടത്തുന്ന ഈ രണ്ട് ചുമതലകളൊക്കെ വഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. എന്താണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ്. അപ്പം എന്താണ് കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ? നിയമങ്ങളുടെയും നയങ്ങളുടെയും ഒക്കെ നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെന്റിൻ്റെ ഒരു വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ അധികാരങ്ങളെല്ലാം രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിട്ടുള്ളതെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ്. ഇവിടെ നമ്മൾ രാഷ്ട്രപതി ആരാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആരാണ്, അതായത് റിയൽ എക്സിക്യൂട്ടീവ് ആരാണ്, നോമിനൽ എക്സിക്യൂട്ടീവ് ആരാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കും. നമുക്കിവിടെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ആ ഒരു ഡിവിഷൻസ് നോക്കാം. കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുക. എങ്ങനെയാ? ഒന്ന് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും മറ്റൊന്ന് സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നും. എങ്ങനെയാണ്? ഒന്ന് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും മറ്റൊന്ന് സ്ഥിരം എക്സിക്യൂട്ടീവ് അഥവാ പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്നും പറയും.
രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ എന്താണ്? പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ ഇവരൊക്കെയാണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൽ പെടുന്നത്. എന്നാൽ സ്ഥിരം എക്സിക്യൂട്ടീവിലോ, സ്ഥിരം അഥവാ പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അത് ഉദ്യോഗസ്ഥ വൃന്ദമാണ്. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് ഇവിടെയെല്ലാമുള്ള ഉദ്യോഗസ്ഥരെന്താണ്? ഇവർ പെർമനന്റ് എക്സിക്യൂട്ടീവാണ് അഥവാ സ്ഥിരം എക്സിക്യൂട്ടീവാണ്. അപ്പം എന്താണ് കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്? രണ്ട് ഡിവിഷൻസ് ആണ്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവുമുണ്ട്, സ്ഥിരം എക്സിക്യൂട്ടീവുമുണ്ട്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അതിൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാരൊക്കെ ഉൾപ്പെടുന്നതാണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ്. സ്ഥിരം എക്സിക്യൂട്ടീവോ? സ്ഥിരം എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ അത് ഉദ്യോഗസ്ഥ വൃന്ദം, അതായത് അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എല്ലാം. ഇവിടെ ഈ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് അഥവാ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നാമമാത്ര എക്സിക്യൂട്ടീവ് അഥവാ നോമിനൽ എക്സിക്യൂട്ടീവ് എന്നും യഥാർത്ഥ എക്സിക്യൂട്ടീവ് അഥവാ റിയൽ എക്സിക്യൂട്ടീവ് എന്നും. ഇവിടെ നാമമാത്രമായ എക്സിക്യൂട്ടീവ് അഥവാ നോമിനൽ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രപതിയാണ്. നാമമാത്രമായ എക്സിക്യൂട്ടീവ് ആരാണ്? നാമമാത്രമായിട്ടുള്ള എക്സിക്യൂട്ടീവ് രാഷ്ട്രപതിയാണ്, നോമിനൽ എക്സിക്യൂട്ടീവ്. റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോഴോ, റിയൽ അഥവാ യഥാർത്ഥ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അത് പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണ് റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അപ്പോൾ കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും, രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നും. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാരൊക്കെ അടങ്ങുന്നതാണ്. ഈ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിനെ നമ്മൾ നാമമാത്രമായ എക്സിക്യൂട്ടീവ് അഥവാ നോമിനൽ എക്സിക്യൂട്ടീവ് എന്നും റിയൽ എക്സിക്യൂട്ടീവ് അഥവാ യഥാർത്ഥ എക്സിക്യൂട്ടീവ് എന്നും തരംതിരിക്കും. നാമമാത്രമായ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രപതിയാണ്. റിയൽ എക്സിക്യൂട്ടീവ് അഥവാ യഥാർത്ഥ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണ്. ഇനി കാര്യനിർവഹണ വിഭാഗത്തിന്റെ ആ ഡിവിഷൻസിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് അല്ലാതെ ഒരു ഡിവിഷനാണ് സ്ഥിരം executive, permanent executive. Permanent executive എന്ന് പറഞ്ഞാൽ അത് ഉദ്യോഗസ്ഥ വൃന്ദമാണ്. അത് അഖിലേന്ത്യാ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്, കേന്ദ്ര സർവീസിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർവീസിലുള്ള ഉദ്യോഗസ്ഥരും എന്താണ്? സ്ഥിരം എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്. ഇനി നമുക്ക് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം അഥവാ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ SCERT പാഠഭാഗത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഡീപ്പായി രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഒക്കെ എന്താണ് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഒന്നും നമ്മൾ നോക്കുന്നില്ല. അതൊക്കെ നമ്മൾ മറ്റ് ക്ലാസ്സുകളിലായിട്ട് നോക്കും. ഇപ്പോൾ ഇവിടെ SCERT പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം അഥവാ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്. ഭരണഘടനാപരമായി രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ. എക്സിക്യൂട്ടീവിന്റെ തലവൻ ആരാ? എക്സിക്യൂട്ടീവിന്റെ തലവൻ രാഷ്ട്രപതിയാണ്. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ചു വേണം രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ എന്താണ്? ഭരണഘടനാപരമായി പരിശോധിച്ചാൽ രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ. ആരാണ്? രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം രാഷ്ട്രപതി പ്രവർത്തിക്കാൻ. അതേസമയം രാഷ്ട്രപതിക്ക് എന്താണ്? സ്വന്തം വിവേചനാധികാരങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യങ്ങളും ഉണ്ട്. നോക്കാം, രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് അദ്ദേഹത്തെ പറ്റി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് രാഷ്ട്രപതി. ഇന്ത്യയിലെ എക്സിക്യൂട്ടീവിന്റെ തലവൻ ആരാണ്? എക്സിക്യൂട്ടീവിന്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ട്. എത്ര വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്കാണ്? 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്കാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യത. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ അഥവാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും, അതായത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഇലക്ടറൽ കോളേജ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനായിട്ടാണ് നമ്മൾ ഈ ഇലക്ടറൽ കോളേജിനെ പറ്റി പറഞ്ഞത്. അവിടെ പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗികമായ കാലാവധി. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്.
പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോക്സഭയെ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഈ ചുമതലകളെല്ലാം തന്നെ വഹിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയെ പറ്റി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കും. പാർലമെന്റിൻ്റെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത്. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോക്സഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? അത് ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് ഈ ചുമതലകളൊക്കെ തന്നെ വഹിക്കുന്നത്.